പറമ്പിൽ തന്നെ കുറച്ച് തകരയിലയുണ്ട്. ആ തവരയില പറിച്ചെടുക്കാം. തവരയില പറിച്ചെടുത്ത് ഇനി ഇതൊന്ന് വൃത്തിയാക്കിയെടുത്ത് കഴുകി വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് ഒന്ന് കഴുകി കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. തകരയില ഇനി ചെറുതായിട്ട് മുറിച്ചെടുക്കാം. ചെറുങ്ങനെ കുരുമുന അരിഞ്ഞെടുക്കണം. തകരയിലൊക്കെ കുറച്ച് കൂടുതൽ വേവുണ്ട്, അതുകൊണ്ട് ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം. തകരയിലേൻ്റെ മൂത്ത ഇല എടുക്കാൻ പാടില്ല, തിരിയില എടുക്കണം. ഇനി തകരയില ഇതുപോലെ മുറിച്ചെടുക്കണം, ചെറുതായിട്ട് മുറിച്ചെടുക്കാം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് മാറ്റി വെക്കാം. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് കടായിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കടുകും, എണ്ണ നല്ലപോലെ മൂത്തതിന് ശേഷം കടുകിട്ട് കൊടുത്താൽ പെട്ടെന്ന് കടുക് പൊട്ടിക്കിട്ടും. കടുക് പൊട്ടി വരുമ്പം ഇതിലേക്ക് മൂന്നാല് വെളുത്തുള്ളി ചെറുതായി മുറിച്ചതും ചേർത്ത് കൊടുത്ത് ഇനി ഒരു എട്ട് ചെറിയുള്ളി, ചെറിയുള്ളി തന്നെ എടുക്കണം. ചെറിയുള്ളിയാണ് നല്ല സ്വാദുണ്ടാവുക. ചെറിയുള്ളി ചേർത്താൽ നല്ല സ്വാദുണ്ടാവും. സവാള ചേർത്താൽ അത്ര സ്വാദ് കിട്ടില്ല. ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇനി രണ്ട് വറ്റൽമുളകും ചേർത്ത് കൊടുക്കുക. ഇതിനി മൂപ്പിച്ചെടുക്കണം. സവാളയും വെളുത്തുള്ളിയും ഒന്ന് മൂത്ത് വരണം. അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഉള്ളി നന്നായി മൂത്ത് വരുമ്പം ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച തവരയില ചേർത്ത് കൊടുത്ത് ഈ ഒരു പാകത്തിൽ ഇതിലേക്ക് തവരയില ചേർത്ത് കൊടുക്കുക. തവരയില ചേർത്ത് കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് ഒരു മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇത് തുറന്ന് ഇതിലേക്ക് കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കണം.
ഇതിനെ നന്നായി ഇളക്കിയതിന് ശേഷം ഒന്നും കൂടെ അടച്ച് ഇതിൻ്റെ വെള്ളം വറ്റുന്നവരെ വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് എടുത്താൽ നമ്മുടെ thakaraelapareputhoran റെഡിയായി. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല രുചിയുള്ള തോരൻ. എല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഞാൻ ഇന്നലെ ഇട്ട വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു നോക്കണേ. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.